ആന വരും, കടുവ വരും, എല്ലാം ഉണ്ട്. ഞങ്ങൾ പോണ അവിടെയും വാരി സെൻസിൻ്റെ അവിടെയും വമ്പൻ പ്രശ്നമാണ് ഇതൊക്കെ.
ഈ തോട്ടത്തിൽ കാടായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടോ?
അതുകൊണ്ടാണ്. ആ, കാടുണ്ട്, കാടും ഉണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ അതിൽ നിന്നിട്ടാണ് പണിയെടുക്കുന്നത്. അതിൽ നിന്നിട്ട് ഞങ്ങൾ പണിയെടുക്കുന്നത്. പാരീസ് സെൻസിൻ്റെലും കാടും ഇതൊക്കെ ഉണ്ട്.
ഇപ്പൊ രാവിലെ പണിക്ക് പോകുമ്പോ ഒക്കെ പേടിയാണോ?
അവിടെ പേടി തന്നെയാണ്. ഞങ്ങൾ നേരത്തെ പോകണം, പണിക്ക് പോകണം. അപ്പോഴാണ് ഞങ്ങൾ നേരത്തെ പോകുമ്പോൾ വെളിച്ചമില്ല, ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് എട്ട് മണിയാകുമ്പോഴത്തേന് പണിയെടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പാരീസ് സെൻസിൻ്റെ.
കാൽപ്പാടൊക്കെ കണ്ടും കൊണ്ടാ പണിക്ക് പോണത്.
പോകുന്ന വഴിയിൽ കടുവേന്റെ കാൽപ്പാടുണ്ടോ?
കാൽപ്പാടൊക്കെ എത്ര വട്ടം കണ്ടീനി. എന്നിട്ട് പോകന്നെ, നമുക്ക് ജീവിക്കണ്ടേ, അതിന് പോകന്നെ, പണിയെടുക്കണ്ടേ നമുക്ക്. ഇവരിപ്പോ ഈ കടുവേനെ ഇപ്പൊ കൊന്നില്ലേ, ഇപ്പൊ ഇവര് വിടുകയല്ലേ, കൊല്ലുന്നില്ലാലോ. അതാണ്
നിങ്ങൾ ഏത് എസ്റ്റേറ്റിലെയാ? പാരിസണ?
ആ പാരീസ് എസ്റ്റേറ്റിൽ.
പ്രദേശത്തെ സമീപ പ്രദേശത്തെ ഒക്കെ എസ്റ്റേറ്റ് തൊഴിലാളികളാണ് രതീഷ് സംസാരിക്കുന്നത്. അവർ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടുപോലും വീണ്ടും പണിക്ക് പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ജോലി ചെയ്യാതെ ജീവിക്കാനാകില്ല. കാരണം തോട്ടം മേഖലയാണ്, ഈ തൊഴിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായി. മറ്റ് ഒരു തൊഴിലെടുക്കാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ആശങ്കയുണ്ടെങ്കിലും ഈ പണിക്ക് പോയേ പറ്റുകയുള്ളൂ. പ്രത്യേകിച്ച് രാവിലെ നല്ല മഞ്ഞാണ് Wayanad ടിൽ. ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ മൂടൽ മഞ്ഞാണ്. പലപ്പോഴും തൊട്ടടുത്ത് പോലും ആ കാട്ടാന ഉൾപ്പെടെ ഉണ്ടെങ്കിൽ കാണാൻ കഴിയാത്ത സാഹചര്യം വരെയുണ്ട്. പ്രത്യേകിച്ച് ഈ മേഖലയൊക്കെ കുറച്ച് മലനിരകളൊക്കെയുള്ള പ്രദേശമാണ്. പകൽ സമയത്ത് പോലും കോടയൊക്കെ ഇറങ്ങാവുന്ന ആവുന്ന സ്ഥലങ്ങളാണ്. ആളുകൾക്ക് പരസ്പരം കാണാൻ പോലും കഴിയാത്ത സാഹചര്യം രാവിലെയൊക്കെ ഉണ്ടാകും. അത്തരം സ്ഥലങ്ങളിലാണ് ഈ തൊഴിലാളികളൊക്കെ ജോലി ചെയ്യുന്നത്. രതീഷ്, എന്തായാലും ഇപ്പോൾ ചർച്ച നടക്കുകയാണ്. പ്രധാനമായും കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ഇറക്കി അത് ജനങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്തണം എന്നുള്ള ആവശ്യമാണ് എല്ലാവരും ഉന്നയിക്കുന്നത്.
കമലി, പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ഗേറ്റ് പൂട്ടിയ അവസ്ഥയിൽ തന്നെയാണോ ഇപ്പോഴും? ഈ കെട്ടിടത്തിനുള്ളിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവരുണ്ടോ? മന്ത്രി എവിടെയാണ്?
മന്ത്രി, അതുപോലെ ഡി എഫ് ഒ, പോലീസ് ഉദ്യോഗ എ എസ് പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, തഹസിൽദാർ തുടങ്ങിയ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മാനന്തവാടി നഗരസഭയിൽ നിന്നുള്ള ജനപ്രതിനിധികളും ഒക്കെ ഈ കെട്ടിടത്തിനകത്തുണ്ട്. ഗേറ്റ് ആ ഗേറ്റിലൂടെ ആളുകൾക്ക് കടന്നു വരാം. പക്ഷേ വാഹനങ്ങൾ പോകുന്ന രീതിയിൽ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്, പോകാൻ കഴിയാത്ത രീതിയിൽ. ആംബുലൻസ് ഉൾപ്പെടെ നേരത്തെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ മൃതദേഹം മാറ്റുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനം ആകേണ്ടതുണ്ട്.
കമലിന് പിന്നിൽ ആ തൊഴിലാളികളെയും പ്രേക്ഷകർക്ക് കാണാം.